ഹലോ ഗൈസ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഹിമാലയൻ കഴുകനെയാണ്. അവന് വലിയൊരു കൂടിന്റെ അകത്താണ് ഇട്ടേക്കുന്നത്. അവന്റെ കൂട്ടത്തിൽ രണ്ട് പരുന്തുമുണ്ട്. ഇവിടെ ഒരു പക്ഷി ഇരിക്കുന്നു. ആ പക്ഷിയുടെ പേര് അറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ പറഞ്ഞു. ആ പക്ഷിയുടെ പേരൊന്ന് കമന്റ് ഇട്ടേക്കണേ. നല്ല വെളുത്തല്ലേ ഇരിക്കുന്ന ഒരു പക്ഷിയാണിത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അരയന്നങ്ങൾ വെള്ളത്തിൽ നീന്തി നടക്കുന്നതാണ്. ഇതിന്റെ അകത്ത് നിറച്ചും നിറച്ചും പക്ഷികളുണ്ട്.
ഈ ചിറക് വിടർത്തിയിരിക്കുന്നതാണ് ഹിമാലയൻ കഴുകൻ.
ഈ ചിറക്
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇവിടെ വലിയ വലിയൊരു മൂങ്ങയാണ് ഇരിക്കുന്നത്.
അതിന്റെ
ഈ കൂട്ടത്തിൽ രണ്ട് വലിയ മൂങ്ങയുണ്ട്.
ഇവിടെ കൂമയെന്നാണ് ഇതിന് പറയുന്നത്.
ഇതിന് കൊലക്കൂരിയ കണക്ക് ഇവിടെ ഒരു പക്ഷി നടക്കുന്നു. ആ പക്ഷിയുടെ പേര് നിങ്ങൾക്കറിയാവോ? അതേ ഞങ്ങൾ വെള്ളത്തിൽ നീന്തി നീന്തി രസിക്കുകയാണ്.
அது சின்ன பிள்ளையா இருக்கும்போது அப்படி இருக்கு, அப்புறமா வளர்ந்து
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
அதோட கொஞ்சம்
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.